രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം അടങ്ങുന്ന ഒരു വീടാണ്. അല്ല, തേക്ക് പ്ലാവ്, മൊത്തം മരങ്ങളെല്ലാം തേക്കും പ്ലാവുമാണ്. ബാ.
ആ കയറി വരുമ്പോൾ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഡോറൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് തേക്കാണ് കേട്ടോ, അല്ലേ? തേക്കാണല്ലേ ഈ ഡോറ്?
നല്ല
അതിന്റെ ഇതുണ്ട്, നല്ല കട്ടളമൊക്കെ മാറും. അതുപോലെ ഈ ഡോറ് തേക്കിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഫിനിഷിംഗുള്ള തേക്കിലാണ് ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. അതുപോലെ
ഇതും തേക്കിൽ പണിതാണ്.
നമ്മളെ ഈ ടി വി വയ്ക്കാൻ വേണ്ടി ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത്, അതും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ എല്ലാം പോലെ ഒരു ഒരു ഹാളാണ്. അതുപോലെ തന്നെ അതുപോലെ ടൈലെല്ലാം വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? നല്ല ടൈലൊക്കെ നല്ല വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ വാഷ് ബേസിനും ഇവിടെ ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ.
എല്ലാം മരത്തിലാണ്.
അതെല്ലാം ഈ കബോർഡൊക്കെ ചെയ്തിരിക്കുന്ന മരത്തിലാണ് അല്ലേ മൊത്തം?
എല്ലാം മരത്തിലാണ്.
അല്ല, ഈ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത് മൊത്തം മരത്തിലാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ ഡോറ് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഡോറ് പ്ലാവിലാണ് അല്ലേ?
മരത്തിൽ പ്ലാവാണ്.
അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ ഉള്ളത് ഒരു ഡോറ് തേക്കാണ്. പക്ഷേ ബാക്കിയുള്ള ഡോറെല്ലാം പ്ലാവിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പോളിഷ് ചെയ്ത് ഫിനിഷിങ് വർക്കാണ്.
നല്ല കയറി വരുമ്പോൾ റൈറ്റ് സൈഡായിട്ടൊരു ബെഡ്റൂമാണ്.
നല്ലൊരു ഇതിന്റെ കിച്ചൺ വർക്കെല്ലാം എല്ലാം നല്ല എല്ലാം മരത്തിലല്ല, ഇത് എല്ലാം പ്ലാവാണ്.
ഇതാണ് കിച്ചൺ.
എല്ലാം ഫിനിഷിങ് വർക്കാണ്, പോളിഷ് ചെയ്ത്.
കംപ്ലീറ്റ് മരത്തിലാണ് ചെയ്തത്. നല്ല നല്ല അടിപൊളിയുള്ള ക്വാളിറ്റിയുള്ള നല്ല തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട് കിച്ചണ്. അത്യാവശ്യം എല്ലാ നമുക്ക് സ്റ്റോർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ അടുത്ത ബെഡ്റൂം. എല്ലാം അറ്റാച്ച്ഡ് അല്ലേ? ബാത്റൂമിൽ സ്പേസ് ഉണ്ടല്ലേ?
ആ അഞ്ച് ബെഡ്റൂമും എല്ലാം ചെയ്തു.
ആ ബാത്റൂമിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസിലാണ് ബാത്റൂമൊക്കെ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മുകളിൽ കൂടെ ഒന്ന് കയറി നോക്കാം. അപ്പൊ നമ്മൾ മുകളിലോട്ട് കയറി വരുന്നുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമാണ് താഴെ കണ്ടതൊക്കെ തന്നെയാണ്. അതുപോലെ മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. മുകളിൽ മൂന്ന്, താഴെ രണ്ട് ബെഡ്റൂമാണ്. അഞ്ച് ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഗണിവാരിയെ കൊടുത്തിരിക്കുന്നത് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റ്.
ആ ഇവിടെ നല്ലൊരു റൂഫൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഇതിന്റെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് ഈ ടെറസിലോട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പാണ് ഇവിടെ. അപ്പൊ ഇവിടെ
ഇതൊരു നല്ല വലിയ ബാൽക്കണിയാണ് ഉപയോഗിക്കുന്നത്.
അത് നല്ല അത്യാവശ്യം വലിയ രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ബാൽക്കണി കൊള്ളാം അല്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ല വലുതായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ദാ ഇവിടെ നിൽക്കുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ. ഈ ബാൽക്കണി നല്ല വലിയ ബാൽക്കണിയാണ്. നമുക്ക് ഇവിടെ തന്നെ ഒരു മൂന്നല്ല നാല് ചെയറൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കാം, അതുപോലെ അവിടെ ഇരിക്കാം. അതുകൊണ്ട് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടൊരു വ്യൂ ആണ്. ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്.
അപ്പൊ ഇത് പൈപ്പ് കണക്ഷൻ, കറണ്ട്, വെള്ളം, കിണർ എല്ലാ സൗകര്യമായിരുന്നു. അപ്പൊ ഇത് അഞ്ച് ബെഡ്റൂം രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ പൗഡിക്കോണം മുക്കിക്കടയിൽ നിന്ന് മുക്കിക്കടയിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററിന്റെ ഉള്ളിലാണ് നമുക്ക് ഈ വീട് ഇരിക്കുന്നത്. അപ്പൊ ടെക്നോ പാർക്കുന്ന ഒരു നാല് കിലോമീറ്ററിന്റെ ഉള്ളിൽ, പിന്നെ ശ്രീകാര്യം എത്തുന്നവര് അഞ്ച് ആറ് കിലോമീറ്ററിന്റെ ഉള്ളിൽ ആണ്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും അതൊക്കെ ആകെ അഞ്ച് ബെഡ്റൂമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ആകെ ചോദിക്കുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ളൊരു വീട് തന്നെയാണ്. നമുക്കിതിന് പ്രധാനമായിട്ടും പറയേണ്ടതെന്ന് പറയുമ്പോഴത്തേനും തേക്കും പ്ലാവുമാണ് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൗഡിക്കോണം, അതായത് ശ്രീകാര്യം പൗഡിക്കോണത്തിനും അതുപോലെ ചേങ്കോട്ടുകോണത്തിനും തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വീടുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വില വന്നിട്ട് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഓണർ നമ്പർ താഴെ കൊടുത്തേക്ക്, ആ നമ്പറിലോട്ട് നേരിട്ട് വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാനൊക്കെ ഞങ്ങളെ വിളിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.